ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ദേശീയപാത NH 66-ലെ സർവീസ് റോഡ് two way ആണോ വൺ വേ ആണോ എന്നതിനെക്കുറിച്ചൊക്കെയായിരുന്നു ഇന്നലെ വരെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഈ സർവീസ് റോഡിൻ്റെ ഭാഗം, അതായത് സെൻട്രൽ ഭാഗത്താണ് ആരോ മാർക്ക് ഇട്ടിട്ടുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനം കടന്നു പോകുമെങ്കിൽ രണ്ട് ഭാഗത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആരോ മാർക്ക് ഇടേണ്ടതായിരുന്നു. നമ്മളത് കണ്ടില്ല. നമ്മളല്ല സെൻട്രൽ ഭാഗത്ത് ഇപ്പോൾ നമുക്ക് ആ വീഡിയോ ഞാനൊന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണപ്പോൾ ആ ലൈനിട്ട് പോയതിൻ്റെ സെൻട്രൽ ഭാഗത്ത് ആരോ മാർക്ക് ഇട്ടത്. അപ്പോൾ ഇത് പലയിടത്തും ഇങ്ങനെ തന്നെയാണ് ഇട്ട് പോയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സംശയമുണ്ടായിരുന്നു ദേശീയപാത സർവീസ് റോഡ് വൺ വേ ആണ് എന്നുള്ളത്. അപ്പോൾ two way എന്നുള്ളത് മാറ്റാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ജില്ലാ കലക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അതിലുള്ള തീരുമാനങ്ങളൊക്കെ അറിയിച്ചുകൊണ്ടുള്ള പത്ര പ്രസ്താവനകളും പത്ര റിപ്പോർട്ടുകളും സോഷ്യൽ മീഡിയയിലൊക്കെ അതിൻ്റെ പോസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ കാണാനിടയായി. അതിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്: ദേശീയപാത 66 സർവീസ് റോഡുകൾ വൺ വേ ആക്കി മാറ്റാൻ ജില്ലാ കലക്ടർ VR Vinod സാറിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന റോഡ് സുരക്ഷാ യോഗത്തിൽ തീരുമാനിച്ചു. സർവീസ് റോഡ് തടസ്സപ്പെടുത്തുന്ന ഓട്ടോ സ്റ്റാൻഡുകൾ, വാഹന പാർക്കിംഗ് എന്നിവ ഒഴിവാക്കാനും അനധികൃത കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യാനും യോഗത്തിൽ തീരുമാനമായി. ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളുടെ പുനർക്രമീകരണത്തിനുള്ള നടപടികൾ സ്വീകരിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകി. KSRTC ഉൾപ്പെടെയുള്ള ദീർഘദൂര ബസ്സുകൾ മാത്രമേ ഹൈവേ വഴി സർവീസ് നടത്താൻ പാടുള്ളൂ. സ്റ്റേജ് കാരേജ് ബസ്സുകൾ സർവീസ് റോഡുള്ള ഭാഗങ്ങളിൽ അതുവഴി മാത്രമേ പോകാവൂ. നിർദ്ദിഷ്ട സ്റ്റോപ്പുകളിൽ ബസ്സുകൾ നിർത്തണം. ദേശീയപാതയിൽ ബസ്സുകൾ നിർത്തുകയോ ആളുകളെ കയറ്റുകയോ ഇറക്കുകയോ ചെയ്യരുതെന്നും ഹൈവേയിലെ ക്യാമറകൾ പരിശോധിച്ച് നടപടി സ്വീകരിക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. ഡ്രൈവർമാരുടെ കാഴ്ചക്ക് തടസ്സമാകുന്ന രീതിയിൽ റോഡരികിൽ അനധികൃതമായി സ്ഥാപിച്ച പരസ്യ ബോർഡുകൾ, ബാനറുകൾ, പെട്ടിക്കടകൾ, മറ്റു കച്ചവട സ്ഥാപനങ്ങൾ എന്നിവ നീക്കം ചെയ്യാനും യോഗത്തിൽ തീരുമാനിച്ചു. യോഗത്തിൽ പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, PWD, PWD NH division, NHAI, KSEB, LSGD health, BSNL, KWA തുടങ്ങിയ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥന്മാരും പങ്കെടുത്തു. അപ്പോൾ കലക്ടറിൽ ഇന്നലെ നടന്ന യോഗത്തിൻ്റെ തീരുമാനങ്ങളാണ് നമ്മളിപ്പോൾ ഇന്നലെ പത്രത്തിലും ഇന്ന് പത്രത്തിലും ഇന്നലെ അതേപോലെ പോസ്റ്റ് കാര്യങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ ഏതായാലും അതിനുള്ള തീരുമാനങ്ങൾ അഞ്ഞ് വരാനുള്ളത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, സർവീസ് റോഡ് two way വന്നു എന്ന് കേട്ടപ്പോൾ ആളുകൾ കടന്നു പോകുന്ന രീതിയിൽ തന്നെ പല രീതിയിലാണ് വാഹനം കടന്നു പോകുന്നത്. ഒന്നാമത് ഡ്രെയിനേജിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെ ആളുകൾക്ക് കൂടുതൽ വാഹനങ്ങൾ ഡ്രെയിനേജിൻ്റെ ഭാഗത്തു കൂടിയാണ് കൊക്കാട് ഭാഗത്തേക്ക് പോകുന്നത്. ആ ഭാഗത്ത് കുറഞ്ഞ വാഹനങ്ങളെ വരുന്നുള്ളൂ. നേരെ ഓപ്പോസിറ്റ് അതേമാതിരി തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ കൂടുതൽ പോകുന്ന വാഹനങ്ങൾ കൂടുതൽ പോകുന്ന ഏരിയ ഡ്രെയിനേജിന് പോകുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ ആകെ ഒരു ആശയക്കുഴപ്പത്തിലായിരുന്നു ഡ്രൈവർമാരും ജനങ്ങളൊക്കെ. ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം വന്നിട്ട് അപ്പോൾ ആ പോസ്റ്റ് കാര്യങ്ങളൊക്കെ പത്ര റിപ്പോർട്ടൊക്കെ കണ്ടപ്പോൾ അതൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു വീഡിയോയെ കുറിച്ചുള്ള ഒരു ഇതാണെന്ന് നമ്മൾ നിങ്ങളെ കാണിച്ചത്. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാൻ എല്ലാവർക്കും ബൈ, ഇൻഷാ അല്ലാ.